ശ്രീകൃഷ്ണ ജയന്തി ബാലദിനാഘോഷത്തിന് തുടക്കം കുറിച്ച് സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ ശ്യാമ ഇരുപത്തഞ്ച് ചിത്രരചനാ മത്സരം നടക്കും. എറണാകുളം വാര്യം റോഡിലുള്ള ചിന്മയ വിശ്വവിദ്യാപീഠത്തിൽ വെച്ച് നടക്കുന്ന ശ്യാമ ചിത്രരചനാ മത്സരത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത ബാലസാഹിത്യകാരനും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവുമായ ശ്രീജിത്ത് മുത്തേടം നിർവഹിക്കും. ഗ്രാമം തണൽ ഒരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന സന്ദേശം മുന്നോട്ട് വെച്ച് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി ബാലദിനാഘോഷത്തിന് ജില്ലയിൽ ശ്യാമ ഇരുപത്തഞ്ച് ചിത്രരചനാ മത്സരത്തോടെ ആരംഭം കുറിക്കുമെന്ന് ബാലഗോകുലം കൊച്ചി മഹാനഗർ സമിതി അറിയിച്ചു. മത്സരത്തിൽ കെ ജി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വിവിധ വിഭാഗങ്ങളിലായി പങ്കെടുക്കാം. L K G, U K G വിദ്യാർത്ഥികൾക്ക് സിന്ധു വിഭാഗത്തിൽ കളറിംഗ് മത്സരം, ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഗംഗ വിഭാഗം, അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ യമുന വിഭാഗം, എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ സരസ്വതി വിഭാഗം എന്നിങ്ങനെയാണ് ചിത്രരചനാ മത്സരങ്ങൾ. മത്സര ദിവസം രാവിലെ എട്ട് മണിക്ക് മത്സരവേദിയിൽ തത്സമയ രജിസ്ട്രേഷനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും ബാലഗോകുലം അറിയിച്ചു. വിശദമായ വിവരങ്ങൾക്ക് ഒൻപത് എട്ട് നാല് ആറ് നാല് ആറ് രണ്ട് മൂന്ന് ഒൻപത് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.